രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച ലോക പ്രശസ്ത തബല മാന്ത്രികൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ. നാല് തവണ ഗ്രാമി പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ള പ്രതിഭയാണ് ഉസ്താദ് സാക്കിർ ഹുസൈൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സയ്യിദ് മുഷ്താഖ് അലി ക്രിക്കറ്റ് ട്രോഫിയിൽ കിരീടം നേടിയത് മുംബൈ. ബംഗലൂരുവിൽ നടന്ന ഫൈനലിൽ മധ്യപ്രദേശിനെയാണ് മുംബൈ പരാജയപ്പെടുത്തിയത്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ ആദ്യത്തെ ഡയബറ്റിസ് ബയോബാങ്ക് സ്ഥാപിതമായത് എവിടെയാണ്? ചെന്നൈ. ആദ്യമായി സർക്കുലർ സാമ്പത്തിക നയം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ സംസ്ഥാനം? കർണാടകം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകാശനം ചെയ്ത തമിഴ് കവിയും സ്വാതന്ത്ര്യസമര സേനാനിയുമായ സുബ്രഹ്മണ്യ ഭാരതിയുടെ സമ്പൂർണ്ണ കൃതികളുടെ സമാഹാരം കാലവരിസയിൽ ഭാരതിയാർ പടൈപ്പുകൾ. ബിൽ ബോർഡ്സ് മ്യൂസിക് അവാർഡ്സിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ടൈലർ സ്വിഫ്റ്റ്, നാൽപ്പത്തി ഒൻപത് പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ.